ഇതിലെളുപ്പം ഇനി സ്വപ്നത്തിൽ മാത്രം കേട്ടോ. ബ്രോസ്റ്റഡ് ചിക്കന് വീട്ടിൽ അതും കുക്കറിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കാം. ഇനിയിപ്പോൾ കമൻ്റ് കൊണ്ട് പൊങ്കാലായിരിക്കും, ഇതാണോ ബ്രോസ്റ്റഡ് ചിക്കൻ എന്നും പറഞ്ഞിട്ട്. അപ്പം ഇനിയിപ്പോൾ നിങ്ങൾ ബ്രോസ്റ്റഡ് ചിക്കൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആ ദഹിക്കണില്ലാച്ചാൽ ഫ്രൈഡ് ചിക്കൻ എന്ന് പറഞ്ഞോളി, എന്നാലും കുഴപ്പമില്ല. എന്തായാലും സംഗതി നല്ല ടേസ്റ്റ് ഉണ്ടേനു, അതിനൊരു സംശയമല്ല കേട്ടോ. അപ്പം അതിന് വേണ്ടി നമ്മളിത് അവിടെ ചിക്കൻ നല്ല കഴുകി എടുത്തിട്ട് അതിക്ക് നമുക്കൊരു ഏകദേശം ഒരു ചെറിയ ഗ്ലാസ്സിന് ഒരു കാൽ ഗ്ലാസോളം സുർക്ക ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സുർക്ക എന്ന് പറഞ്ഞാൽ വിനാഗിരി ഇല്ലേ, അതന്നെയാണ് കേട്ടോ. അപ്പം അത് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് കൂടുതൽ ഉപ്പിട്ട് കൊടുക്കണേ. അതിലേക്ക് നമുക്ക് നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ വേണ്ടത്. ഞാനൊരു ഐസും കട്ട ഉണ്ടായിരുന്നു ആ പാത്രത്തിൻ്റെ അടിയിൽ തണുക്കാൻ വെച്ചത്, അതും കൂടി ഞാൻ അതിക്കാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം അത്രയും നല്ല തണുപ്പിൽ അത് ഇരിക്കുകയാണ് ഏറ്റവും നല്ലത്. മിനിമം നമുക്ക് ഒരു മണിക്കൂറൊക്കെ വെച്ചാൽ മതിയെന്ന്. അതിക്ക് ഞാനിതാ ഇതുപോലൊരു മാഗി ക്യൂബും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റിയെന്താ വെച്ചാൽ തണുത്ത വെള്ളത്തിൽ അത് അങ്ങോട്ട് അലിയൂലാന്ന്. അപ്പം നിങ്ങളൊന്ന് ചൂടാക്കിങ്ങാണ്ട് അത് നമുക്ക് അതിക്ക് ഒഴിച്ചാൽ മതി. ഇനിയിപ്പോൾ അത് നിർബന്ധമൊന്നുമില്ല, മാഗി കട്ട നിങ്ങൾ ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പം എന്തായാലും ഞാനത് ഒരു മണിക്കൂറൊന്ന് നല്ലോണം അങ്ങോട്ട് ആ ചിക്കനിൽ ആ ഉപ്പും ഇതൊക്കെ ഒന്നാണ് പിടിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ഒരു ചിക്കൻ മുക്കി പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള പൊടി റെഡിയാക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു കപ്പ്, ഒരു കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു കപ്പാണ്. ഒരു കപ്പിന് ഞാൻ കോൺഫ്ലോർ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് കപ്പ് മൈദയും കൂടെ അതിക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിക്ക് നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഇതങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൽ ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല, കാരണം നമ്മുടെ ആ വെള്ളത്തിൽ നല്ലോണം അങ്ങോട്ട് നമ്മുടെ ആ ഒരു തണുത്ത വെള്ളം ആവുന്നതുകൊണ്ട് തന്നെ നല്ലോണം അതിൽ കിടന്നുങ്ങാണ്ട് അങ്ങോട്ട് അതിലെല്ലാം പിടിച്ചോളൂ കേട്ടോ. അപ്പം നമ്മൾ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ചിക്കൻ എടുക്കാൻ കണ്ടില്ലേ, നമ്മുടെ മാഗി ക്യൂബ് അതിലങ്ങോട്ട് നേരെ മിക്സ് ആയിട്ടില്ല എന്നുള്ളത് വേറൊരു സത്യം. അപ്പം അത് ഇനിയിപ്പോൾ ഇട്ട് കൊടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ അത് ചൂടാക്കിങ്ങാണ്ട് അതിക്ക് ഒഴിച്ചു കൊടുത്താലും മതി. എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളി. ഇനി നമ്മുടെ ചിക്കൻ ഓരോന്ന് എടുത്തതിന് ശേഷം ദാ ഇതേമാതിരി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പൊടിയിൽ നല്ലോണം എന്നിട്ട് പൊതിഞ്ഞെടുക്കട്ടെ. ദാ ഇതേമാതിരി വെള്ളത്തിൽ നിന്ന് എടുത്ത് നേരെ ഡയറക്റ്റായിട്ട് ഞാൻ ഇതിൽ ഇട്ട് കൊടുക്കണത്. ആ വെള്ളത്തിൻ്റെ നനവിൽ തന്നെ പെട്ടെന്ന് നമ്മൾ ഈ ഒരു സംഗതി നല്ലോണം പൊതിഞ്ഞെടുക്കണം കേട്ടോ. അപ്പം അതിൻ്റെ മുമ്പ് ഞാൻ ഒരു ട്രേ കാണിച്ചില്ലേ, ആ ട്രേയിൽ കുറച്ച് പൊടി ഇങ്ങനെ വിതറിയിട്ട് അതിലാണ് കേട്ടോ ഞാൻ നിരത്തി വെച്ചിട്ടുള്ളത്. ഒന്നിന് മുകളിൽ ഒന്നായിട്ട് വെക്കരുത്, കാരണം എന്താ വെച്ചാൽ നമ്മുടെ മാവിൽ പൊതിഞ്ഞ് വെക്കുന്നതുകൊണ്ട് തന്നെ ആ മാവ് ഇങ്ങനെ തണ നമ്മൾ നനഞ്ഞിട്ട് അതിലിങ്ങനെ ഒട്ടി പിടിക്കും. അപ്പം അതിൻ്റെ പുറത്ത് കൂടെ നമ്മൾ വീണ്ടും വെച്ചാൽ അതിലെ ആ ഒരു കോട്ടിങ് പോകും കേട്ടോ. അപ്പം നമ്മളിങ്ങനെ വിട്ട് വിട്ടിട്ട് ഒരു പൊടിയൊക്കെ തടവി ഒരു പാത്രത്തിൽ വെച്ചാൽ മതി. ഇനി ഇത് കുക്കറിൽ എണ്ണ ഒഴിച്ച് നല്ല ചൂടാക്കിയിട്ട് അതിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് വിസിൽ തുറന്ന് വെച്ചിട്ട് തന്നെ വേവിക്കാം, അപ്പോൾ കുറച്ച് സമയം എടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ കുക്കർ അടച്ച ഉടനെ തന്നെ വിസിലൊക്കെ ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് സമയം ഒരു രണ്ട് വിസിൽ, രണ്ടേ രണ്ട് വിസിലിനാണ് വേവിച്ചിട്ട് അതിൻ്റെ ആവി മൊത്തം കളഞ്ഞെടുക്കുക കേട്ടോ. രണ്ട് വിസിലടിച്ച ഉടനെ തന്നെ അങ്ങോട്ട് ഫ്ലെയിം കുറച്ച് വെക്കുക. എന്നിട്ട് അതിൻ്റെ ആവി മൊത്തവും കളഞ്ഞിട്ട് അതാണ് തുറക്കുക. തുറന്ന് കഴിയുമ്പം ഏകദേശം ഒരു സൈഡ് നല്ല മൊരിഞ്ഞുണ്ടാവും. അപ്പം മറ്റേ സൈഡും കൂടെ ഒന്ന് അങ്ങ് മറിച്ചിട്ടിട്ട് ഒന്ന് മൊരിയിപ്പിച്ചെടുത്താൽ മാത്രം മതിയാവും. സംഗതി പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കുക. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറേ സമയവും വേണ്ട, അതുമാതിരി തന്നെ ഇതിൽ കൂടുതൽ മസാലകളും ഇല്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you.